അതിനുശേഷം വെള്ളമൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ആയി കഴിയുമ്പോഴത്തേക്ക് ഈ ഡാം എന്ത് ചെയ്യണം? പൂർണ്ണമായിട്ട് പൊളിച്ചു മാറ്റുക.
ആ, പൊളിച്ചു മാറ്റാൻ പറ്റും. ശരിയാ, കറക്റ്റ്.
ഇതാണ് ഒന്നാമത്തെ പോയിന്റ്. അപ്പോൾ പുതിയ ഡാം ഉണ്ടാക്കിയതിന് ശേഷം ഇങ്ങനെ മൂന്ന് ഹോളുകൾ, അതായത് താഴേന്ന് ഹോളുണ്ടാക്കി അതുവഴി വെള്ളം ഇതിലേക്ക് വിടണം.
കുറച്ച് ഹോളുകൾ പുതിയ ഡാമിലോട്ട് വിടണം.
ഇവിടം തൊട്ട് പൊളിച്ചു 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 മാറ്റുവാണ്.
അങ്ങനെ ഇവിടെ ഇങ്ങനെ വെള്ളം താഴ്ന്നു പോവുമല്ലോ കുറച്ച്. അപ്പൊ ഈ ഭാഗം പൊളിക്കാം മുകൾ.
അതെ, ഇപ്പം ഇപ്പോൾ ഉദാഹരണത്തിന് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പൊളിക്കുന്നു. നമസ്കാരം, ഹൈറേഞ്ച് കുടുംബത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം, സ്വാഗതം.
അപ്പോൾ ഇന്ന് ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് ഒരുപാട് സുഹൃത്തുക്കൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു മുല്ലപ്പെരിയാറിനെ പറ്റി. അപ്പോൾ അതിനകത്ത് ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ അടുത്ത് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ, എങ്ങനെയാണ് ഒരു ഡാം Decommission ചെയ്യുന്നത്, ഒരു ഡാം എങ്ങനെയാണ് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുന്നത്, അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അത് എങ്ങനെയാണ് ഒരു ഡാം Decommission ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ഡാം എങ്ങനെയാണ് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുന്നത്?
ഓക്കെ, നമുക്ക് പ്രധാനമായിട്ടും മൂന്ന് മാർഗങ്ങളാണുള്ളത്.
ഓക്കെ,
ഒന്ന്, ഡാം നിലനിർത്തിക്കൊണ്ട് തന്നെ ഡാമിലെ ജലനിരപ്പ് താഴ്ത്താം.
ജലനിരപ്പ് താഴ്ത്തുക, അത് ഡീകമ്മീഷനിൽ പെടുന്നതാണ്.
അതെ അതെ.
അതെ, ഓക്കെ.
ഓക്കെ, സെക്കൻഡ് എന്ന് പറയുന്നത് ഡാമിലെ അറ്റകുറ്റപ്പണികൾ ചെയ്ത് ഡാമിനെ സ്ട്രോങ് ആക്കാം. സെക്കൻഡ്.
ഈ ഡാമിനെ സ്ട്രോങ് ആക്കുന്നതും ഡീകമ്മീഷനിൽ പെടുന്നതാണ്.
അതെ.
ഓക്കെ,
ഓക്കെ, തേർഡ് എന്ന് പറയുന്നത് ഡാം പൂർണ്ണമായും പൊളിച്ചു മാറ്റുക.
ഡാം പൂർണ്ണമായിട്ടും പൊളിച്ചു മാറ്റുക.
പൊളിച്ചു മാറ്റാം. അതെ, പ്രധാനമായിട്ടും മൂന്ന് പോയിന്റ് മാർഗങ്ങളാണ് നമുക്കുള്ളത്.
അപ്പോൾ ഇങ്ങനെ അപ്പോൾ ഇങ്ങനെ പ്രധാനമായിട്ടും മൂന്ന് മാർഗ്ഗമാണ് ഡീകമ്മീഷൻ എന്ന് പറയുന്നത്.
അതെ,
സാധാരണ ഡീകമ്മീഷൻ എന്ന് പറയുമ്പോൾ എല്ലാവരുടെ മനസ്സിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാം മൊത്തത്തിൽ പൊളിച്ചു മാറ്റുക, അല്ലാതെ ഈ വെള്ള ജലനിരപ്പ് താഴ്ത്തി കഴിഞ്ഞാലും അല്ലെങ്കിൽ സ്ട്രോങ് ആക്കുക എന്ന് പറഞ്ഞാലും ഡീകമ്മീഷൻ പെടുന്നതല്ല എന്നുള്ളൊരു തെറ്റിദ്ധാരണ നമ്മുടെ പല സുഹൃത്തുക്കൾക്കുണ്ട്.
പൊളിക്കാം. അതെ അതെ.
അപ്പോൾ അതൊന്ന് മാറ്റിയെടുക്കുക. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് അല്ലേ? അപ്പം നമുക്ക് ഈ ഓരോ കാര്യങ്ങളും നമുക്കൊന്നുകൂടെ വിശദമായിട്ടൊന്ന് പറഞ്ഞു കൊടുത്താലോ?
ഓക്കെ, അപ്പൊ ഫസ്റ്റ് പോയിന്റ് തന്നെ തുടങ്ങാം നമുക്ക്.
ആ, അതെ അതെ. ആ,
ഡാമിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഡാമിലെ ജലനിരപ്പ് താഴ്ത്താം.
ജലനിരപ്പ് താഴ്ത്തുക.
അതെ.
അപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ഈ ഒരു വെള്ള പേപ്പറിൻ്റെ സഹായം എടുക്കാം അല്ലേ?
ഓക്കെ.
അപ്പോൾ ഈ വെള്ള പേപ്പർ എന്ന് പറയുന്നത് ഇത് ഡാമാന്ന് വെക്കുക.
ആ, ഓക്കെ.
അപ്പോൾ ഈ ജലനിരപ്പ് താഴ്ത്തുക എന്ന് പറയുമ്പം നമ്മുടെ ഉദാഹരണത്തിന് ഇത് മുല്ലപ്പെരിയാറിൻ്റെ കാര്യമായിക്കോട്ടെ. അപ്പോൾ നമ്മുടെ കേരളം തമിഴ്നാടിനോട് ആവശ്യപ്പെടുന്ന പോലെ നമുക്ക് ഇത്ര അടി താഴ്ത്തണം, അല്ലെങ്കിൽ നാലടി താഴ്ത്തണം, അഞ്ചടി താഴ്ത്തണം എന്ന് പറയുന്നതാണോ ഡീകമ്മീഷൻ?
തമിഴ്നാട്. അല്ലല്ല അല്ല, ഒരിക്കലും അല്ല.
ഒരിക്കലുമല്ല. ഇതിനകത്ത് ഡീകമ്മീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഡാമാണെങ്കിൽ ഇപ്പം നിലവിൽ ഇത്രയും വെള്ളം ഉണ്ടെങ്കിൽ അത് ഏകദേശം പകുതിയിൽ താഴെ, അതായത് ആ ഡാമിൻ്റെ ആ സേഫ്റ്റി മനസ്സിലായിക്കൊണ്ട് അതിൽ താഴെ പകുതിയിലും താഴെ ജലനിരപ്പ് നിർത്തുന്നതിനെയാണ് ഡീകമ്മീഷൻ എന്ന് പറയുന്നത്, ഫസ്റ്റ് ഡീകമ്മീഷൻ എന്ന് പറയുന്നത്.
പകുതി. ഓക്കെ, അല്ലാതെ കുറച്ച് അടി താഴ്ത്ത അത്രയല്ല ഉദ്ദേശിക്കുന്നത്.
അല്ല അല്ല കുറച്ച് അടി താഴ്ത്തിയിട്ട് അത് സേഫാണെന്ന് പറയുന്നതിൽ അത് ഡീകമ്മീഷൻ അല്ല.
അതെ, അല്ല.
അതായത് ഒന്നാമത്തെ പോയിന്റാണ് ജലനിരപ്പ് താഴ്ത്തുക. ജലനിരപ്പ് താഴ്ത്തിക്കൊണ്ട് തന്നെ ആ ഡാം നിലനിർത്തിക്കൊണ്ട് തന്നെ അതിനെ ഡീകമ്മീഷൻ ചെയ്യുക.
ആ,
ഡീകമ്മീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളിച്ചു മാറ്റുന്നില്ല, ആ ഡാം അങ്ങനെ തന്നെ ഉണ്ടാവും. പക്ഷെ ജലനിരപ്പ് എന്ന് പറഞ്ഞാൽ വളരെ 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 അധികം താഴെയായിരിക്കും. ഇനി രണ്ടാമത്തെ കാര്യം,
ഓക്കെ. അപ്പോൾ സെക്കൻഡ് എന്ന് പറയുന്നത് ഡാമിനെ നില അതായത് ഡാമിനെ അറ്റകുറ്റപ്പണികൾ ചെയ്ത് സ്ട്രോങ് ആക്കുക.
ആ അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ് രണ്ടാമത്തെ. അതായത് അറ്റകുറ്റപ്പണി ചെയ്യുക. ഇപ്പോഴും എന്നാൽ ഈ mullaperiyar വിഷയത്തിൽ അല്ലെങ്കിൽ mullaperiyar dam ഇപ്പോൾ നിലവിൽ അറ്റകുറ്റപ്പണി ചെയ്യുന്നില്ലേ?
ചെയ്യുന്നുണ്ട്, അത് തമിഴ്നാട് ചെയ്യുന്നുണ്ട്.
തമിഴ്നാട് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഡീകമ്മീഷൻ അല്ലേ?
ആ അല്ല, ഒരിക്കലും അല്ല.
ഒരിക്കലുമല്ല. അതാണ് ഏറ്റവും വലിയൊരു പോയിന്റ്. അതായത് അറ്റകുറ്റപ്പണി സാധാരണ രീതിയിൽ ചെയ്തു കഴിഞ്ഞാലും അതൊരു ഡീകമ്മീഷനിൽ പെടുന്നതല്ല. എങ്ങനെയാണ് ഡീകമ്മീഷനിൽ അറ്റകുറ്റപ്പണികൾ വരുന്നതെന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അതിനാദ്യം മനസ്സിലാക്കേണ്ടത് അത് ഓരോ ഡാമിൻ്റെ ഘടന അനുസരിച്ചിരിക്കും, അതായത് കൺസ്ട്രക്ഷൻ അനുസരിച്ചിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ mullaperiyar dam എന്ന് പറയുന്നത് ഗ്രാവിറ്റി ഡാമാണ്.
ആ ഗ്രാവിറ്റി, അതെ അതെ.
എന്താണ് ഗ്രാവിറ്റി ഡാം എന്നറിയോ? അതായത് ഇപ്പോൾ സാധാരണക്കാർക്ക് വേണ്ടിയാണ് കേട്ടോ ഞങ്ങളിത് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഗ്രാവിറ്റി ഡാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുത്വാകർഷണമുള്ള ഗുരുത്വാകർഷണം അല്ല ഗുരുത്വാകർഷണ ഡാമുകൾ എന്ന് പറയും. ഗുരു ഗ്രാവിറ്റി മീൻസ് ഗുരുത്വാകർഷണം. അതായത് ഭൂമിയിലേക്ക് നല്ല ഇരുത്തം ഉറച്ച, അതിനെയാണ് ഗ്രാവിറ്റി എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം.
നല്ലപോലെ ഇരുത്തം ഉറച്ച ഡാം എന്ന് പറയുന്ന ആ ഒരു ഗണത്തിൽപ്പെടുന്നതാണ് നമ്മുടെ mullaperiyar dam. അപ്പോൾ mullaperiyar ഒരു ഗ്രാവിറ്റി ഡാമാണ്.
അതെ,
അപ്പോൾ അത്രയും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു അങ്ങനെ ആ രീതിയിൽ അന്ന് പണ്ട് പണിത് അങ്ങനെയാണ്, കരിങ്കല്ല് ഉപയോഗിച്ചുകൊണ്ട് സുർക്കി മിശ്രിതമൊക്കെ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ട് അങ്ങനെയാണ് പണിത്.
സുർക്കി. ഉം.
അപ്പം ഇവിടെ അറ്റകുറ്റപ്പണി ചെയ്യുന്നത് എങ്ങനെയാണ്? ഈ ഡാം എങ്ങനെയാണോ, ഉദാഹരണത്തിന് ഇതിപ്പം ഡാമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോൾ ഡാമാണെങ്കിൽ നമുക്ക് മറ്റൊരു ഇതും കൂടെ എടുക്കാം.
ആ ആ ഓക്കെ. ഉം,
അപ്പോൾ ഈ ഡാം ഇങ്ങനെയാണെങ്കിൽ ദാ ഇത് കണ്ടോ, ഇതുപോലൊപ്പം തന്നെ ഈ ഡാമിനൊപ്പം തന്നെ മറ്റൊരു ഡാം പോലെ അല്ലെങ്കിൽ അതുപോലെ സ്ട്രോങ് ആയിട്ടൊരു സംഭവം കൂടെ പണിയുവാണ്.
ഉം, ഉം. ആ ആ ഡാമിൻ്റെ അതുപോലെ തന്നെ
അതേ അതേ ഗ്രാവിറ്റിയിൽ തന്നെ പണിയണം.
ഗ്രാവിറ്റി. ആ ഓക്കെ,
ഇതിപ്പോൾ ഗ്രാവിറ്റി ഡാം ആയതുകൊണ്ട് അതേ ഗ്രാവിറ്റിയിൽ തന്നെ അതിനോട് ചേർത്ത് ഒട്ടിച്ച് ഒട്ടിച്ച് അതിനോട് ചേർത്ത് ഇപ്പോൾ പഴയ ഡാം ഇങ്ങനെ നിൽക്കുന്നു, അതിനോട് ചേർന്ന് തന്നെ ഒരു സംഭവം അല്ലെങ്കിൽ അതിനാണ് അറ്റകുറ്റപ്പണി എന്ന് പറയുന്നത്.
ചേർന്ന്, അതായത് ഇങ്ങനെ ഒട്ടിച്ച്. ആ ആ
അല്ലാതെ സാധാരണഗതിയിൽ ഇപ്പോൾ തമിഴ്നാട് വന്ന് ചെയ്യുന്ന പോലെ ഇതിപ്പോൾ mullaperiyar ഡാമാണ്, അതിൻ്റെ മേളിൽ കുറച്ച് കോൺക്രീറ്റ് കൊണ്ടിട്ട് അല്ലെങ്കിൽ അതിൻ്റെ സൈഡിൽ താഴെ കുറേ കോൺക്രീറ്റ് കൊണ്ടിട്ട് ചെയ്യുന്ന പോലെ കുറച്ച് അവിടെ കൊണ്ട് ഇങ്ങനെ തേക്കുക, അല്ലെങ്കിൽ അതല്ല അതല്ല അറ്റകുറ്റപ്പണി എന്ന് പറയുന്നത്, അതായത് ഡീകമ്മീഷൻ എന്ന് പറയുന്നത്.
ഉം. അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ചോർച്ച ഉണ്ടെങ്കിൽ അവിടെ അടച്ച്, അങ്ങനെയല്ല. ഉം. ഓക്കെ. ആ
ഇതും ഒരു തരത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീകമ്മീഷനാണ്. അതായത് ഈ ഡാമാണെങ്കിൽ അതിനോട് ചേർത്ത് മറ്റൊരു വാള് പോലെ അല്ലെങ്കിൽ മറ്റൊരു ഡാമെന്ന് വേണേൽ പറയാം, അതിനോട് ചേർന്ന് അതുപോലെ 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 നല്ല സുരക്ഷ ഒരുക്കി ഒരുക്കി അറ്റകുറ്റപ്പണി ചെയ്യുക.
സ്ട്രോങ് ആയിട്ട്. ആ അതെ അതെ, ചേർന്ന് ഭിത്തിയോട് അല്ലേ ചെയ്യണം.
അപ്പോൾ അതിന് അതാണ് രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞത്.
ഓക്കെ ഓക്കെ.
ഇനി എന്താണ് മൂന്നാമത്തെ പോയിന്റ്?
മൂന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഡാമിനെ പൂർണ്ണമായിട്ടും പൊളിച്ചു മാറ്റുക.
ഡാമിന് അത് അതാണ് അവിടെയാണ് ഏറ്റവും എല്ലാവർക്കും ഉള്ളൊരു കൺഫ്യൂഷൻ ഉള്ളൊരു മേഖലയാണ് ഒരു ഡാമിനെ പൂർണ്ണമായിട്ടും പൊളിച്ചു മാറ്റുക.
എല്ലാവരും കൺഫ്യൂഷൻ ഉള്ള ഒരു കാര്യമാണത്. ഉം. പൊളിച്ചു മാറ്റുക.
ഇതെങ്ങനെ പൊളിച്ചു മാറ്റും? അതും നമുക്ക് വീണ്ടും ഈ പേപ്പർ എടുക്കാം അല്ലേ?
ഉം.
അപ്പം ഇത് ഡാമാണെങ്കിൽ അപ്പം ഇതിൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ട് വെള്ളം വന്നിരിക്കട്ടെ, ഇവിടുന്ന് ഇങ്ങനെ വെള്ളം നിറഞ്ഞു നിൽക്കുക.
ഓക്കെ. ആ ഓക്കെ. ആ
അപ്പോൾ ഈ ഡാം ഇങ്ങനെ ഇങ്ങനെ ഒരു ബ്ലാസ്റ്റ് ഉണ്ടാക്കി പൊളിക്കാൻ പറ്റുമോ?
ഏയ് നോ.
പറ്റത്തില്ല.
ഓ അല്ല, ഞാൻ പറയുന്നത് കൊ- കുറച്ച് ഷട്ടറുകൾ തുറന്നു വിട്ടാൽ തന്നെ നമ്മളവിടുത്തെ അവസ്ഥ അറിഞ്ഞൂടെ?
അത് എന്താണെന്ന് എന്താണെന്നറിയാം.
ആ അപ്പോ
അപ്പം അപ്പം ഇതെങ്ങനെയാണ് ഈ ഒരു ഡാം എങ്ങനെയാണ് ഡീകമ്മീഷൻ ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് മൊത്തത്തിൽ പൊളിച്ചു മാറ്റുന്നത്, അതായത് ഈ ഡാം മൊത്തത്തിൽ ഇല്ലാതാക്കുന്നത് എങ്ങനെയാണ്?
ഉം. ആ ഉം.
അപ്പം അതിന് പ്രധാനമായിട്ടും മൂന്ന് മാർഗങ്ങളാണുള്ളത്.
ആ ഓക്കെ.
പ്രധാനമായിട്ടും മൂന്ന് മാർഗങ്ങൾ. അതിൽ ഒന്നാമത്തെ മാർഗം എന്ന് പറയുന്നത്, ഈ ഡാമിലേക്ക് വരുന്നത് എല്ലാ ഡാമുകളും പണിത് പ- പണിയുന്നത് എങ്ങനെയാണ്? ഒരു നദിക്ക് കുറുകെയായിരിക്കും.
ആ കുറുകെ കുറുകെ ആയിരിക്കും. ആ അതെ,
ഏതെങ്കിലും ഒരു നദിക്ക് കുറുകെയായിരിക്കും. നമ്മുടെ മുല്ലയാറും പെരിയാറും കൂടെ ചേർന്ന് mullaperiyar മുല്ലപ്പെരിയാറിന് കുറുകെയാണ് mullaperiyar dam പണിതേക്കുന്നത്.
mullaperiyar. ഉം. ആ ഓക്കെ.
അപ്പോൾ എന്ത് ചെയ്യും? ഈ നദിയുടെ ഗതി മാറ്റി ഒഴുക്കുക. അത് വലിയൊരു ലോ അതെ, അത് വലിയൊരു ലോങ് ടൈം പ്രോസസ്സാണ്.
ആ ഓക്കെ. ആ കാരണം അതിലോട്ട് വെള്ളം വരരുത്. ആ
ഈ Decommission എന്ന് പറയുന്നത് ഭയങ്കര ലോങ് ടൈം പ്രോസസ്സാണ്.
ഉം.
ഇത് ഒന്നാമത്തെ പോയിന്റ്.
ഉം.
അതായത് ഈ ഡാമിലേക്ക് വരാതെ ഈ നദിയെ മറ്റൊരു ദ- അതിനെ ദിശ മാറ്റി ഒഴുക്കി മറ്റിടത്തേക്ക് വിടുക. അപ്പോൾ എന്ത് ചെയ്യും? ഈ ഡാം ഈ ഡാമിലെ വെള്ളം പതിയെ തുറന്നു വിട്ട് ഈ ഡാമിലെ വെള്ളം കുറച്ച് ഈ ഡാമിലെ ജലം മൊത്തം വറ്റിക്കുക, വറ്റിച്ച് വര വരണ്ട് ആ രീതിയിലാക്കുക.
വറ്റിക്കണം. ഉം. ഉം.
അതിനുശേഷം വെള്ളമൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ആയി കഴിയുമ്പോഴത്തേക്ക് ഈ ഡാം എന്ത് ചെയ്യണം? പൂർണ്ണമായിട്ട് പൊളിച്ചു മാറ്റുക.
ആ പൊളിച്ചു മാറ്റാൻ പറ്റും. ശരിയാ, കറക്റ്റ്.
ഇതാണ് ഒന്നാമത്തെ പോയിന്റ്.
ഉം.
പക്ഷേ ഈ ഒരു പോയിന്റ് പ്രാവർത്തികമാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
ഉം.
അതൊക്കെ ഏത് കാലത്തായിരിക്കും.
ഓക്കെ ഓക്കെ.
ഇനി രണ്ടാമത്തെ പോയിന്റ് എങ്ങനെയാണ് ഡാമിന്?
ഡാമിന്റെ മുകൾ ഭാഗം.
ആ അതാണ് അതിനുവേണ്ടി രണ്ടാമത്തെ പോയിന്റ് പറയാം. പിന്നെ അതുപോലെ തന്നെ ഈ വെള്ളം ഇങ്ങനെ കിടക്കുന്നു, വെള്ളം ഇതിലേ തന്നെ വരുന്നു. രണ്ടാമത്തെ മാർഗം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക മെഷീൻസ് ഉണ്ട്, ഇത് പൊളിക്കുന്ന ഒരു മെഷീൻസ് ഉണ്ട്.
ഗട്ട്. ആ
ഒരു ഉദാഹരണം, ഒരു പേന എടുത്ത്, ഒരു പേന തന്നെ ഉദാഹരണം, ഇത് ഡാമാണെങ്കിൽ ഇത് മേളിൽ ജലനിരപ്പ് ഇങ്ങനെ നിൽക്കുന്നു.
ഉം.
ഇതിൻ്റെ താഴെ ഇതാ പിടിച്ച്, ഇവിടെ നിന്ന് പിടിച്ച്, ഇതാ ഇതിൻ്റെ താഴെ ഏകദേശം ഇവിടെ ഒരു ഹോള് ഇതാ നിങ്ങൾക്ക് കാണാമായിരിക്കും.
ഉം. ഉം.
അടുപ്പിച്ച് കണ്ടോ?
ആ
അതായത് കണ്ടോ, ഇങ്ങനെയൊരു സംഭവം ഇവിടെ ഒരു ഹോൾ ഉണ്ടാക്കുക.
ഓക്കെ.
മനസ്സിലായോ? പിന്നെ പിടിച്ച്, ഒന്നുകൂടെ പിടിച്ച്, അവിടെ ഒന്ന് വന്നു. പിന്നെ രണ്ടാമത് ഇവിടെ ഒരെണ്ണം വരുന്നു.
ആ ഓക്കെ.
അങ്ങനെ ഈ പല ഭാഗങ്ങളായിട്ട് ചെറിയ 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 ഹോളുകൾ ഉണ്ടാക്കും.
ഉം.
മനസ്സിലായോ?
ഉം.
അപ്പോൾ അതുവഴി ഈ പുതിയ ഡാമിലേക്ക് അതിൻ്റെ താഴെ പുതിയൊരു ഡാം, ആ പുതിയ ഡാം ഉണ്ടാക്കിയതിന് ശേഷം നമ്മളിപ്പോൾ പുതിയ ഡാം ആവശ്യപ്പെടുന്നുണ്ടല്ലോ.
ആ പുതിയ ഡാ- ഡാം ഉണ്ടാക്കണം. ഉം.
അപ്പോൾ പുതിയ ഡാം ഉണ്ടാക്കിയതിന് ശേഷം ഇങ്ങനെ മൂന്ന് ഹോളുകൾ, അതായത് താഴേന്ന് ഹോളുണ്ടാക്കി അതുവഴി വെള്ളം ഇതിലേക്ക് വിടണം.
കുറച്ച് ഹോളുകൾ പുതിയ ഡാമിലോട്ട് വിടണം. ഉം.
ഇതൊരു സംഭവം അങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ ഈ മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിൽ എങ്ങനെയാവുമെന്ന് നമുക്കറിയത്തില്ല. കാരണം അത്രയും വീക്കസ്റ്റ് ഡാം ആയതുകൊണ്ട് ഇങ്ങനെ ഒരു ഹോളൊക്കെ അതിനകത്ത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ അതൊരു വലിയ പ്രശ്നം ഉണ്ടാവുമോ എന്ന് തന്നെ
ഉം. ഉം. അപ്പൊ അതിനു മുന്നേ നമ്മൾ ഡാം ഇവിടെ ഉണ്ടാക്കിയിരിക്കണം.
ഉണ്ടാക്കണം. അയ്യോ, അല്ലെങ്കിൽ പിന്നെ പറ്റത്തില്ലല്ലോ.
ഉം.
ഒരു ഡാം ഉണ്ടാക്കിയിരിക്കണം, അതിൻ്റെ താഴെ ഒരു നമ്മൾ വലിയൊരു പുതിയ ഡാം ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതാണ് അടുത്ത ഘട്ടം. ഇനി മൂന്നാമത്തെ ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല മൂന്നാമത്തെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഡാമിൻ്റെ ഇതിപ്പോൾ ഡാം ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഇപ്പം ജലനിരപ്പ് ഇത്ര ഉണ്ടെങ്കിൽ തുറന്നു വിടുന്നതും പരിധി കഴിഞ്ഞിട്ട് വീണ്ടും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം?
ഉം. മുകൾ. ഉം.
ഇവിടം തൊട്ട് പൊളിച്ചു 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 പൊളിച്ച് മാറ്റുവാണ്.
അങ്ങനെ ഇവിടെ ഇങ്ങനെ വെള്ളം താഴ്ന്നു പോവുമല്ലോ കുറച്ച്. അപ്പൊ ഈ ഭാഗം പൊളിക്കാം മുകൾ.
അതെ, ഇപ്പം ഇപ്പോൾ ഉദാഹരണത്തിന് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പൊളിക്കുന്നു.
ഉം.
ഇങ്ങനെ പൊളിക്കുമ്പോൾ എന്ത് ചെയ്യും? വെള്ളം ഇതുവഴി ഇങ്ങനെ പോവും.
ഉം.
മനസ്സിലായോ?
ഉം.
മനസ്സിലായോ?
ഉം.
അങ്ങനെ ഇവിടവും പൊളിക്കുന്നു.
ആ ഓക്കെ.
ഇവിടവും പൊളിച്ച് കഴിയുമ്പോഴത്തേക്കും ഇതുണ്ടല്ലേ, ഡാമിൻ്റെ ഇവിടുന്ന് ഇത്രയും ഇങ്ങനെ പിന്നെയും വെള്ളം പോവും.
ആ
പിന്നെ അതിന് ശേഷം വീണ്ടും പൊളിക്കുന്നു.
മനസ്സിലായോ?
ഉം.
അതായത് ഘട്ടം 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 ഘട്ടമായിട്ടാണ് കുറേശ്ശെ പൊളിച്ച് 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 അടുത്തതിലേക്ക് വിടുന്നത്, പുതിയ ഡാമിലേക്ക് വെള്ളം വിടുന്നത്.
ഉം. ആ, പുതിയ ഡാമിലോട്ട് വിടുന്നത്.
അങ്ങനെ ഈ സംഭവം എന്ന് പറഞ്ഞാൽ ചിലർ ഓർക്കും പൊട്ടത്തിട്ട് പറയാമെന്ന്. പൊട്ടത്തിട്ടല്ല കേട്ടോ, ഇത് ഇതിനെപ്പറ്റി ഒരു സ്റ്റഡി നടത്തിയിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പം ഇങ്ങനെയാണ് സംഭവം സാധാരണ സാധാരണ ഡാം Decommission ചെയ്യുന്നത്.
ഉം.
അപ്പം ഇങ്ങനെ ചെയ്യുന്നതല്ല, ഇതിങ്ങനെ ചെയ്യുന്നതെല്ലാം സാധാരണ ഇപ്പം നല്ല എന്താ പറയുക, ഈ വെളിയിലും അല്ലെങ്കിൽ മൊത്തത്തിലൊരു ഡാമിനെ എങ്ങനെയാണ് ഡീകമ്മീഷൻ ചെയ്യുന്ന രീതികൾ കണ്ടിട്ടുള്ള ഇതാണ് ഞാൻ പറഞ്ഞത്.
ഇത് എത്രത്തോളം
ഇത് നമ്മുടെ mullaperiyarിൻ്റെ കാര്യത്തിൽ എത്രമാത്രം പോസിബിളാണ് അല്ലെങ്കിൽ എത്രമാത്രം പ്രാക്ടിക്കലാണെന്നുള്ള കാര്യമൊന്നും അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിൽ.
പ്രാക്ടിക്കൽ ആകും? ഉം. ഉം.
അല്ലെങ്കിൽ അത് അല്ലെങ്കിൽ അത് സുപ്രീം കോടതി വന്നിട്ട് ഇപ്പം ഇപ്പോൾ ഡീകമ്മീഷൻ ചെയ്യുമ്പോഴത്തേ അതിന് വേണ്ടി ഒരു പാനൽ ഉണ്ടാവുമല്ലോ.
അല്ലെങ്കിൽ ബഹുമാനം അതിനായിട്ടൊരു പാനൽ. അതെ, ഉണ്ടാവും തീർച്ചയായും.
ആ പാനൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതെങ്ങനെ ഡീകമ്മീഷൻ ആ പക്ഷേ ഇതേ പക്ഷേ ഈ മാർഗം ഇതാണ്.
അവർ സ്റ്റഡി ചെയ്ത്
ഈ മൂന്ന് രീതിയിലൂടെയാണ് ഈ ഡാമിനെ എന്താ പറയുക ഡീകമ്മീഷൻ ചെയ്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ.
ചെയ്യാൻ കഴിയൂല്ലേ?
അതായത് ഒന്നെങ്കിൽ ഇതിനകത്ത് കിടക്കുന്ന ഈ വെള്ളത്തിനെ വേറൊരു ഓസ് മുഖേനയോ അല്ലെങ്കിൽ വേറൊരു തുരങ്ക മുഖേനയോ വേറൊരു വേറൊരു പുതിയ ഡാമിലേക്ക് കൊണ്ടുവരണം.
ഉം. ആ, അടുത്ത ഡാമിലോട്ട്, പുതിയ ഡാമിലോട്ട്. ആ
അതല്ലെങ്കിൽ ഇങ്ങനെ തുരങ്കം ഇതിന് അടിയിൽ കൂടെ തുരങ്കം ഉണ്ടാക്കി അങ്ങനെ കൊണ്ടുവരണം. അതല്ലെങ്കിൽ ഘട്ടം ഘട്ടമായിട്ട് പൊളിക്കുന്നു, മുകളിൽ നിന്ന് പൊളിക്കുന്നുണ്ട്.
ആ, മോൾ ഭാഗം പൊളിച്ച്. ആ
അതായത് വെള്ളത്തിൻ്റെ അവിടെ നിന്ന് വന്ന് വലിയ ഷിപ്പുകളിൽ വന്നിട്ട് അതിൻ്റെ ക്രെയിനൊക്കെ ഉപയോഗിച്ചും മറ്റും വെച്ച് അതിൻ്റെ യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഡാം ചെറുത് ചെറുതായിട്ട് പൊളിക്കുന്നുണ്ട്. അങ്ങനെ പൊളിക്കുന്ന ചരിത്രമുണ്ട്.
ഉം. പക്ഷെ ഇതിൽ ഏതാണ് പ്രാക്ടിക്കല്?
പക്ഷേ ഇത് നമ്മുടെ mullaperiyarിലൊന്നും അത് നടക്കുന്ന കാര്യം എനിക്ക് അറിയത്തില്ല.
ആ, അതെ,
അപ്പം അതിനെപ്പറ്റി ഒരു വിശദമായൊരു ഒരു ഒരു സ്റ്റഡി ചെയ്തിട്ട് അതിന് പ്രത്യേകിച്ചൊരു പാനലുണ്ടാവും.
ഒരു സ്റ്റഡി ചെയ്തിട്ട് വേണം. ഉം.
ഇനി അങ്ങനെ ഒരു വിധി വന്നാൽ ഡീകമ്മീഷൻ ചെയ്യാമെന്നുള്ളൊരു വിധി വന്നു കഴിഞ്ഞാൽ സുപ്രീം കോടതി എന്ത് ചെയ്യും, അതിനുവേണ്ടി ഒരു പാനലിനെ രൂപീകരിക്കും.
അതെ
ആ പാനൽ വന്ന് നമ്മുടെ mullaperiyarിൽ നല്ലൊരു സ്റ്റഡി നടത്തിയിട്ട് അവരാണ് തീരുമാനം എടുക്കുന്നത് ഇതിൽ ഏത് മാർഗം വേണമെന്ന്.
അതെ അതെ.
അപ്പോൾ എന്തായാലും ഇങ്ങനെയാണ് ഡാം Decommission ചെയ്യുന്നത്.
എന്തായാലും Decommission ചെയ്യുന്നത് ഈ മൂന്ന് രീതിയിലൂടെ.
അതെ,
അപ്പോൾ ഇപ്പോഴേ അതിനൊരു ആ, ഒരു വിധി വന്നാലുള്ളൂ, ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്താലുള്ളൂ നമുക്ക് പെ അല്ലേ, എത്ര കാലം പിടിക്കും ഇതെന്ന്.
തീർച്ചയായിട്ടും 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 ഈ ഡീകമ്മീഷൻ എന്ന് പറയുന്നത് വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സാണ് ഡീകമ്മീഷൻ എന്ന് പറയുന്നത്.
പെട്ടെന്ന് നാളെ മറ്റന്നാ. അതെ അതെ
അല്ലാതെ ഒരിക്കലും ഒരു നിസ്സാര മാസം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
അതെ.
അതായത് പെട്ടെന്ന് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ ഡാമിനെ ഒന്നുകൂടെ സ്ട്രോങ് ആക്കത്തില്ലേ, അങ്ങനത്തെ ഒരു ഡീകമ്മീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പിന്നെ അതിനേക്കാൾ പോസിബിൾ ഉണ്ട്.
ഉം. ചെയ്യാൻ പറ്റും. ഉം.
ഒരു പുതിയ ഡാം പണിയുക എന്ന് പറയുന്നത് തന്നെ ഒരു ലോങ് ടൈം പ്രോസസ്സാണ്.
ആ അതെ അതെ, സത്യം.
പിന്നെ അതിലേക്ക് വെള്ളം ഫില്ല് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതും ലോങ് ടൈം ആണ് ലോങ് ടൈം ആണ്.
ലോങ് ടേം പ്രോസസ്സാണ്.
അപ്പോൾ ഈ ഡാം ഡീകമ്മീഷൻ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ലോങ് ടൈം ഒരു ഒരു പ്രോസസ്സാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക്
അപ്പൊ അപ്പൊ എന്താ വെച്ചാൽ പെട്ടെന്ന് എന്തെങ്കിലും ഇതിന് ഒരു നടപടി ആയാലേ എന്നാ മാത്രമേ ചെയ്യാൻ പറ്റൂ,
പെട്ടെന്ന് നടപടി വരണം. പെട്ടെന്ന് നടപടി വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഇത്ര പെട്ടെന്ന് നമുക്കിത് സംഭവം ചെയ്യാൻ പറ്റത്തുള്ളൂ.
ചെയ്യാൻ പറ്റൂ.
അപ്പോൾ ഈ ഡീകമ്മീഷൻ എന്താണെന്നുള്ള, അല്ലെങ്കിൽ ഒരു ഡാം എങ്ങനെയാണ് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുന്നത്, ഈ വെള്ളം ഇത്രയും നിറഞ്ഞു നിൽക്കുന്ന ഈ ഡാമിനെ പൊളിച്ചു മാറ്റി വേറെ ഒരു സംഭവം ആക്കുന്നതെന്ന് പലർക്കും ഒരു
ധാരണ
ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ കൂടുതൽ ഇതിനെപ്പറ്റി അറിവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളും കമൻറ്റ് ചെയ്യുക.
കമന്റിലിടാം കേട്ടോ.
മാക്സിമം പെട്ടെന്ന് തന്നെ.
ഇതിനകത്ത് ഇതിനകത്ത് ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ പൊറുക്കുക. കാരണം എല്ലാവരും എല്ലാവരും പൂർണ്ണ അറിവുള്ള ആൾക്കാരൊന്നുമല്ല. അപ്പം ഞാൻ ഇതിനകത്തുനിന്ന് മനസ്സിൽ പഠിച്ച് എന്നാ എഴുതി ഗൂഗിളിൽ നിന്നും മറ്റുമൊക്കെ സെർച്ച് ചെയ്ത് പഠിച്ചേക്കുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ അടുത്ത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇത് തെറ്റാണെങ്കിൽ തിരുത്തുക. Okay, thank you.
Okay, thank you.